തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ പോലുമില്ലെന്ന ന്യൂറോളജി യൂറോളജി വിഭാഗം മേധാവിയുടെ തുറന്നുപറച്ചിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയത്. നഗരപ്രദേശങ്ങളിൽ മെഡിക്കൽ കോളേജിനോളം പ്രാധാന്യമുള്ള കേന്ദ്രങ്ങളാണ് താലൂക്ക് ആശുപത്രികൾ. Kottarakkara താലൂക്ക് ആശുപത്രിയിൽ സർജറി വാർഡിലേക്ക് രോഗികളെ കൊണ്ടുപോകാൻ ലിഫ്റ്റില്ല. പകരം ഇങ്ങനെയാണ് രോഗികളെ സർജറി വാർഡിലേക്ക് എത്തിക്കുന്നത്. പലതവണ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടും പ്രശ്നത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. ആ ദൃശ്യങ്ങളിലേക്ക്. എം മനോജ് ചേരുന്നു ഈ വാർത്തയുടെ വിശദാംശങ്ങളായി. മനോജ്, Kottarakkara താലൂക്ക് ആശുപത്രിയിൽ സർജറി വാർഡിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്നത് ഇങ്ങനെയാണ്, പ്രേക്ഷകർ കണ്ടതാണ് ആ ദൃശ്യം. എത്ര കാലമായി ഇവിടെ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല?
അനുനമ്പ്യാർ, കാലങ്ങളായി ഈ Kottarakkara താലൂക്ക് ആശുപത്രിയിൽ ഈ സർജറി സംബന്ധമായി ചികിത്സ തേടി എത്തുന്നവർ നേരിടേണ്ടി വരുന്ന ദുരിതമാണിത്. അതായത് ഈ താലൂക്ക് ആശുപത്രിയിലെ തന്നെ സർജറി വാർഡിലേക്ക് പോകുവാൻ ലിഫ്റ്റില്ല. ഈ ആശുപത്രിയിലെ ലിഫ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നത്, അതായത് രണ്ടാം നില വരെ മാത്രമാണ് ലിഫ്റ്റ് ഉള്ളത്. ഈ രണ്ടാം നിലയിലാണ് ഈ ഓപ്പറേഷൻ തിയേറ്റർ ഉള്ളത്. അതിനു മുകളിലായി മൂന്നാം നിലയിലാണ് ഈ വാർഡുള്ളത്. അപ്പോൾ വാർഡിലെത്തുന്ന ഈ രോഗികളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടെ നിന്നും തിരികെ വാർഡിലേക്ക് എത്തിക്കുന്നതിനോ ലിഫ്റ്റ് സൗകര്യമില്ല എന്നുള്ളതാണ്. നിലവിൽ അവിടെ ഇരിക്കുന്ന ഈ രോഗികളുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ മറ്റ് രോഗികളുടെ കൂട്ടിരിപ്പുകാരും ആശുപത്രി ജീവനക്കാരും ഒക്കെ ചേർന്ന് ഈ സ്ട്രക്ചറിൽ ഇത്തരത്തിൽ പടവുകൾ കയറിയാണ് ഈ അല്ലെങ്കിൽ പടവുകൾ ഇറങ്ങിയാണ് ഇവിടേക്കൊക്കെ എത്തിക്കുന്നത്. അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം സർജറിക്കായി എത്തുന്ന രോഗികളെ സർജറി കഴിഞ്ഞ് ഈ പടവുകളിലൂടെയൊക്കെ പോകുമ്പോൾ സാധാരണയായും അവരുടെ ശരീരം അനങ്ങാൻ പാടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അത് അപകടകരം തന്നെയാണ്. ഇത് പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടും കൃത്യമായൊരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ധനകാര്യമന്ത്രിയുടെ തന്നെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു താലൂക്ക് ആശുപത്രിയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇതുവരെയും സർക്കാരിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആശുപത്രി അധികൃതർ ഇത് കൃത്യമായും കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു ലിഫ്റ്റ് ഈ അത്യാവശ്യമായി വേണ്ട ഒരു ഇടമാണ് ഈ സർജറി വാർഡും അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ തിയേറ്ററും തമ്മിൽ. അവിടേക്കാണ് ഇത്തരം ഇത്തരത്തിലുള്ള ഈ ദുരിതക്കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നത്. ഓരോ രോഗികൾക്കും ഇവിടേക്ക് എത്തുന്നവർക്കൊക്കെ വലിയ തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരികയാണ്. ഇതോടൊപ്പം തന്നെ ഒരു ലിഫ്റ്റ് ഉള്ളത്, അതായത് രണ്ടാം നില വരെയുള്ള ലിഫ്റ്റ് പലപ്പോഴും കേടാകുന്നത് ഇവിടെ സ്ഥിരമായി കൊണ്ടിരിക്കുകയാണ്. അതായത് പലപ്പോഴും കേടാവും, അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസം എടുത്താണ് വീണ്ടും അത് കൊണ്ട് തയ്യാറാക്കി കൊണ്ടുവരുന്നത്. അതിനുശേഷം വീണ്ടും അത്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയാണ്. കാരണം അതിന്റെ കാലങ്ങളായുള്ള പഴക്കം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നത്തിന് കാരണം. അതോടൊപ്പം തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതും, അപ്പൊ അതായത് പലതവണയായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. പക്ഷേ ഈ താലൂക്ക് ആശുപത്രികളിൽ പോലും ഈ അടിസ്ഥാന സൗകര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുവാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട് അതിനൊരു പരിഹാരം കാണുവാനോ ഈ അധികൃതരോ അല്ലെങ്കിൽ സർക്കാരോ തയ്യാറായിട്ടില്ല. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ എത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണമെന്നുള്ളത്. എന്തായാലും ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് അവിടെ ആശ്രയമാണ് ഗവൺമെന്റ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ ആശ്രയ കേന്ദ്രങ്ങളാകുന്ന ആശുപത്രികൾ തന്നെ ഇത്തരത്തിൽ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന കാഴ്ച തന്നെയാണ് നാം കാണുന്നത്.
യെസ് മനോജ്, ധനകാര്യമന്ത്രിയുടെ മണ്ഡലമാണ് കൊട്ടാരക്കര. കൊട്ടാരക്കരയിലെ താലൂക്ക് ആശുപത്രിയിൽ സർജറി വാർഡിലേക്ക് രോഗികളെ കൊണ്ടുപോകാൻ ലിഫ്റ്റ് ഇല്ല. പകരം രോഗികളെ കൊണ്ടുപോകുന്നത് പടിയിലൂടെ സ്ട്രെച്ചർ കയ്യിൽ ചുമന്ന് ഏറെ അപകടകരമായ രീതിയിലാണ്. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടത്. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.